സ്വർണക്കള്ളക്കടത്ത് കേസിൽ ADGP MR Ajith Kumar ഇടപെട്ടത് പിണറായിക്ക് വേണ്ടിയെന്ന് HRDS general secretary Aji Krishna. സ്വപ്നയെയും സരിത്തിനെയും അജിത് കുമാർ ഭീഷണിപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേര് പറയരുതെന്നായിരുന്നു ഭീഷണി. മഫ്തി പോലീസിനെ ഉപയോഗിച്ച് സരിത്തിനെ തട്ടിക്കൊണ്ടുപോയെന്നും അജി കൃഷ്ണ ജനം ടിവിയോട് പറഞ്ഞു. നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, മുഖ്യമന്ത്രിയുടെ രണ്ട് വിശ്വസ്തർ, ഒന്ന് law and order ADGP MR Ajith Kumar IPS, മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർക്കെതിരെ ഗുരുതര ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ മറ്റൊരു വിശ്വസ്തനായ നിലമ്പൂർ MLA ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾ അത് വളരെ ഗുരുതരമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ HRDS, അതായത് പാലക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു NGO ആണ് HRDS. ഇതിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയിട്ടുള്ള അജി കൃഷ്ണനാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് നിലമ്പൂർ MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നത് കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഫോൺ ചോർത്തൽ, അതേപോലെ തന്നെ ഇടനില നിൽക്കൽ, അതേപോലെ തന്നെ അഴിമതി തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ ഇതിൽ പെട്ടിട്ടുണ്ട്. ഇതിലെല്ലാം പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് MR Ajith കുമാറാണ് ഈ പറയുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾക്കൊക്കെ പിന്നിലെന്നുള്ളതാണ് ഈ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടുള്ള പരാതിയിൽ അജിത് കൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ പവർ ഗ്രൂപ്പിലുള്ള അംഗമാണ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കർ. അദ്ദേഹവും ഇതിൽ പ്രധാന കണ്ണിയാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് അട്ടിമറിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ആ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായി. ആ ഇടപെടൽ ഉണ്ടായത് ഈ MR Ajith Kumar IPS വഴിയാണ് എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് ഈ HRDS എന്ന സ്ഥാപനത്തിൽ അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റൊരു ആരോപണ വിധേയമായിട്ടുള്ള സ്വപ്ന സുരേഷ് ജോലി ചെയ്തിരുന്നു. ഈ സമയം MR Ajith Kumar IPS ഒരു ദൂതനെ അവിടേക്ക് വിടുന്നു. ആ ദൂതൻ ഷാജ് കിരൺ ആയിരുന്നു. ഷാജ് കിരൺ അവിടെ എത്തിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടി MR Ajith Kumar പറഞ്ഞിട്ടാണ്. അവിടെ ഈ ഷാജ് കിരൺ സരിതയെ സ്വപ്നയെ കാണാൻ എത്തിയപ്പോൾ അവിടെ നിരവധി തവണ അജിത് കുമാർ ആ ഫോണിലേക്ക് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് ഒരു കാരണവശാലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് പറയരുത് എന്നുള്ളതായിരുന്നു അജിത് കുമാറിൻ്റെ ആവശ്യമെന്നുള്ളതാണ് ഇവിടെ ഈ അജിത് കൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ കേസിലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റൊരു പ്രതിയായ സരിത്തിനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ഫോൺ തട്ടിയെടുത്തതിന് പിന്നിലും ഈ MR Ajith കുമാറാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇതിനെല്ലാം പിന്നിൽ P Sasi എന്നുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ കിങ് മേക്കറുടെ പങ്ക് കൃത്യമായി ഉണ്ട് എന്നുള്ള ആരോപണങ്ങളും ഇതിൽ ഉന്നയിച്ചിരിക്കുന്നു. മാത്രമല്ല, MV Nikesh Kumar, നേരത്തെ റിപ്പോർട്ടർ TV-യിലെ ഉണ്ടായിരുന്ന MV Nikesh Kumar ഇതുമായി ബന്ധപ്പെട്ട് സ്വപ്നയെ കാണും, സ്വപ്നയുമായി നേരിൽ സംസാരിക്കും, സ്വപ്നയുടെ ഫോൺ MV Nikesh കുമാറിന് കൈമാറണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു അന്ന് ഷാഷ് കിരൺ വഴി MV Ajith Kumar മുമ്പോട്ട് വെച്ചത് എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതായത് വലിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. മാത്രമല്ല, ഈ അജി കൃഷ്ണനെ പോലും അപായപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തു. മാത്രമല്ല, ഭൂമി തട്ടിയെടുക്കൽ, ആദിവാസികളുടെ വീട് തീ വെച്ച് നശിപ്പിച്ചു അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ കള്ളക്കേസുകൾ ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചതിന് പിന്നിലും ഈ MR Ajith Kumar എന്നുള്ള മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ലോ ആൻഡ് ഓർഡർ ADGP ആണെന്നുള്ള കാര്യമാണ് അജി കൃഷ്ണൻ മുമ്പോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പലതവണ അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങളുണ്ടായി. അവിടെ അദ്ദേഹത്തെ ജയിലിലടച്ചപ്പോൾ ജയിലിൽ വെച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങളായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. അതേസമയം ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് താനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഹൈക്കോടതിക്ക് നൽകിയ ഈ ഒരു പെറ്റീഷനിൽ അജി കൃഷ്ണൻ വ്യക്തമാക്കുന്നത്. രോഹിത്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.